അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കായിട്ട് പർച്ചേസ് ചെയ്ത കുറച്ച് സാധനങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഒരു റാറ്റിൽ റിംഗ് ആണ്. ഇതൊരു ടു ഇഞ്ചിൻ്റെ വുഡൻ റാറ്റിൽ റിംഗ് ആണ്. ഞാൻ യൂഷ്വലി ഞാനൊരു റാറ്റിൽസ് ഉണ്ടാക്കാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഈ ഒരു സെയിം ടൈപ്പ് തന്നെയാണ്. എനിക്ക് നന്നായിട്ട് തോന്നുന്നതും കറക്റ്റ് ഒരു മെഷർമെൻ്റ് ആയിട്ട് തോന്നുന്നത് ഈ ഒരു ടു ഇഞ്ചിൻ്റെ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലും ചെറുതൊക്കെ യൂസ് ചെയ്യാം. പല രീതിയിൽ നിങ്ങൾക്ക് റാറ്റിൽസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതിൻ്റെ ചെറുതും കിട്ടും, ഈ ഒരു സൈസിലും കിട്ടും. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് ഈ ഒരു സൈസ് റാറ്റിൽ റിങ് യൂസ് ചെയ്തിട്ടാണ്. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ബെയറിൻ്റെ ഷേപ്പിലുള്ള ബട്ടണാണ്. നല്ല ക്യൂട്ടാണ്. നമ്മളിപ്പോൾ ഒരു Amigurumi ഡോളോ അത് ബെയറായാലും ഏതൊരു ഡോൾ ഉണ്ടാക്കിയാലും അതിൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ക്യൂട്ടായിട്ടുള്ള ബട്ടൺസ് ആവശ്യം വരും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വുഡൻ്റെ തന്നെ ഒരു ബെയറിൻ്റെ ഷേപ്പിലുള്ള ഞാൻ ബട്ടൺ മേടിച്ചത്. ഇതും ബട്ടൺസ് തന്നെയാണ്. ഇതൊരു ബട്ടൺസിൻ്റെ ഒരു പലതരം ഷേപ്പിൽ വരുന്നതാണ്, ഒരു പല മെഷർമെൻറ്റ്സിൽ വരുന്നത്, വലുതും ചെറുതും ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്നൊരു ബട്ടൺസിൻ്റെ ബോക്സാണ്. ഇതും വുഡൻ തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രോജക്ട്സൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വുഡൻ ബട്ടൺസാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ഒരു കളക്ഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല സൈസിൽ വരുന്ന ഈ ഒരു കോംബോ പാക്ക് ഞാൻ മേടിച്ചത്. ഇതൊരു സേഫ്റ്റി ഐസിൻ്റെ ഒരു കോംബോ പാക്കാണ്. ഇതിൽ തന്നെ നോസിൻ്റെ ഒരു ഇതും വരുന്നുണ്ട്. നോസ് ഞാൻ ഫസ്റ്റ് ടൈമാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെയായി വരും എന്നുള്ളത് എനിക്കറിയില്ല. യൂഷ്വലി ഞാനത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടൈം ഞാനതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കോംബോ പാക്ക് തന്നെയാണ് മേടിച്ചത്. ഇതിൽ ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബാക്കിൽ വരുന്ന ആ ഒരു റബ്ബറിൻ്റെ ആ ഒരു ഇതുമുണ്ട്. ഇതും ഒരു സേഫ്റ്റി ഐസ് തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതും ട്രൈ ചെയ്യുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ട് ഞാൻ മേടിച്ച് നോക്കിയാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് യൂസ് ചെയ്ത് എങ്ങനെ വരുമെന്ന് കാണാൻ ഭയങ്കര എക്സൈറ്റഡുമാണ്. കാരണം ഈ ഒരു രീതിയിൽ നമ്മൾക്ക് നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു ഇത് വരും. അത് നമ്മൾ ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ കണ്ടോ, നല്ല ഗ്രീൻ കളറിന് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. അത് നമ്മൾ ഡോൾസിൽ ചെയ്ത് തരുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് മേടിച്ചത്. ഇതിൽ കുറച്ച് കളേഴ്സാണ് വരുന്നത്. വയലറ്റ്, ഗ്രീൻ, പിങ്ക്, അങ്ങനെ കുറച്ച് കളേഴ്സ് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു. ഞാൻ ഈ ഒരു Crochet ജേർണി തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിട്ടും ഞാൻ മേടിക്കാതെ ഇപ്പോഴാണ് എനിക്കത് മേടിക്കാൻ പറ്റിയത്. ഒരു യാൺ സ്റ്റാൻഡാണിത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് യാൺ വെക്കാം. നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഈ യാൺസ് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് പോരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിങ്ങനെ ടേൺ ചെയ്തോളും. അടുത്തത് ഞാൻ ഇതേപോലെ ഒരു മേക്കപ്പ് ബ്രഷിൻ്റെ സെറ്റാണ് മേടിച്ചത്. യൂഷ്വലി അമിഗുർമിക്കൊക്കെ നമ്മൾ ബ്ലഷൊക്കെ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.